കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
റോഡിലെ വെള്ളക്കെട്ടിൽ കുതിർന്ന മതിൽ ഇടിഞ്ഞ് കിണറിലേക്ക് മറിഞ്ഞു. ചുങ്കത്തറ നല്ലന്തണ്ണി പ്ലാക്കപ്പറമ്പിൽ നാരായണന്റെ വീടിന്റെ മതിലാണ് തിങ്കളാഴ്ച രാത്രി തകർന്നത്. കഴിഞ്ഞ ആഗസ്റ്റിൽ ഇവരുടെ കിണറും ഇടിഞ്ഞ് തകർന്നിരുന്നു.
മഴ കനത്ത് പെയ്താൽ നല്ലന്തണ്ണി പ്ലാക്കപ്പറമ്പിൽ നാരായണന്റെ വീടിന് മുന്നിൽ വെള്ളക്കെട്ടാണ്. അങ്ങാടിയോട് ചേർന്നുള്ള കലുങ്കിലേക്കുള്ള ഓട മണ്ണടിഞ്ഞ് ഒഴുക്ക് തടസ്സപ്പെട്ടതാണ് വെള്ളക്കെട്ടിന് കാരണമായി പറയുന്നത്. ഇതിനിടയിലാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ജൽജീവൻ പദ്ധതിക്ക് പൈപ്പിടാനായി റോഡിന്റെ വശങ്ങൾ ചാലുകീറിയത്. ആഴമേറിയ ചാലിൽ മണ്ണിട്ടിരുന്നെങ്കിലും ഇതിലൂടെ വെള്ളമിറങ്ങിയാണ് കിണർ ഇടിഞ്ഞതെന്ന് വീട്ടുകാർ പറയുന്നു. 14 റിങ്ങുള്ള കിണറാണ് അന്ന് ഇടിഞ്ഞു താഴ്ന്നത്. ഇതിന് പിന്നാലെയാണ് തിങ്കളാഴ്ച രാത്രി മതിലും തകർന്നത്. നിരവധി വാഹനങ്ങൾ സർവീസ് നടത്തുന്ന പാലുണ്ട മുണ്ടേരി റോഡരികിൽ ഇപ്പോൾ അപകടക്കെണിയായി മാറിയിരിക്കുകയാണിത്. വെട്ടുകൾ നിരത്തിവെച്ച് അപായസൂചകം നാട്ടിയിരിക്കുകയാണ് വീട്ടുകാർ. ചുങ്കത്തറ പഞ്ചായത്ത് വിഇഒ സ്ഥലം സന്ദർശിച്ചു.
പെട്ടെന്ന് പൊട്ടിച്ചാടി ഇടിഞ്ഞത്. റിങ്ങടക്കം മുകളിലത്തെ പടവും ആൾമറയൊക്കെ പൊട്ടി വീണു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പിന്നെ ഒന്നും നന്നാക്കാൻ പറ്റൂലല്ലോ, വെള്ളമല്ലേ, വെള്ളക്കെട്ട്, മഴയും ഇത്രയും കാലം. ഈ അതുപോലെ ഈ ഇവിടെ ചെറിയൊരു ഓവുപാലുണ്ട്, അത് അടഞ്ഞ് കിടക്കുകയാണ്. അത് ആരും ഒന്ന് തിരിഞ്ഞു നോക്കണില്ല. അത് മഴക്കാലമായ ഞങ്ങളിത് കുറേ കാലമായി അനുഭവിക്കുന്നു ഈ വെള്ളം. ആ പള്ളീന്റെ അവിടെ തൊട്ട് ഈ വീടിന്റെ ഞങ്ങളിതുവരെ കുറേ തോണി പോലെ വെള്ളം, തോണി വേണം അങ്ങനെ പറയും ആൾക്കാർ. അത്രയും വെള്ളമാണ്, അത്രയും വെള്ളമാണ് ഉണ്ടാകുക. മഴ ഒരു മണിക്കൂർ, അരമണിക്കൂർ പെയ്താൽ മഴ വെള്ളമായി, നിറഞ്ഞ് വെള്ളം ഒഴുകുക. ഇപ്പോൾ ഇന്നലത്തെ മഴ, ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഈ ഭാഗം മതിൽ പൊളിഞ്ഞു വീണു. പിന്നെ അത് തന്നെയല്ല, ഇതിലെ പൈപ്പ് ലൈൻ പോയിട്ടുണ്ട് വെള്ളത്തിന്, കുടിവെള്ളത്തിന്റെ. അത് നല്ലോണം ആഴത്തിൽ പോയിട്ടുണ്ട്. അത് ഞങ്ങളെ വീടിനോട് ചേർന്ന് മതിലിനോട് ചേർന്നാണ് പൈപ്പ് ലൈൻ ഇട്ടത്. നല്ല ആഴം, അത് ശരിക്കും മണ്ണിട്ട് മൂടാഞ്ഞിട്ടും അങ്ങനെ മഴ പെയ്തപ്പോൾ വെള്ളം.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.